NDAയ്ക്ക് തങ്ങളുടെ പാർട്ടി നിരുപാധിക പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് ജെഡിയു നേതാവ് കെ സി ത്യാഗി. എന്നാൽ അഗ്നിവീർ പദ്ധതിയിൽ ഒരു വിഭാഗം വോട്ടർമാർ അസ്വസ്ഥരാണെന്നും അഗ്നിപഥ് പദ്ധതിയുടെ പോരായ്മകൾ വിശദമായി ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
मतदाताओं के एक हिस्से में नाराजगी रही है। हमारी पार्टी चाहती है कि विस्तार से उन कमियों खामियों को दूर किया जाए जिसको लेकर के जनता ने सवाल उठाए। यूनिफॉर्म सिविल कोड पर पार्टी के राष्ट्रीय अध्यक्ष होने के नाते विधि आयोग के अध्यक्ष श्री चौहान को मुख्यमंत्री चिट्ठी लिख चुके हैं। हम इसके विरुद्ध नहीं हैं, लेकिन जितने भी स्टेक होल्डर्स हैं, चाहे मुख्यमंत्री हो, चाहे डिफरेंट पॉलिटिकल पार्टीज हों या डिफरेंट सेक्ट्स हों, उनसे बातचीत करके इसका हल निकाला जाना चाहिए।
ജെഡിയു പൗരത്വ ഭേദഗതി നിയമത്തിനെതിരല്ലെന്നും കെ സി ത്യാഗി വ്യക്തമാക്കി. പക്ഷേ ഈ വിഷയം വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, രാഷ്ട്രീയ പാർട്ടികൾ എന്നിവയുൾപ്പെടെ എല്ലാ പങ്കാളികളുമായും ചർച്ച ചെയ്യണമെന്ന് കരുതുന്നതായും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.